നമ്പർ 1, അതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പരാജയത്തോട് കൂടിയിട്ട് പിണറായിസം അവസാനിപ്പിച്ചു, ആന്റി ഇൻകംബൻസി അവസാനിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് കൃത്യമായ ആന്റി പിണറായി വോട്ട്. ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കുന്നത്. ആ മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളെ എനിക്ക് പ്രതീക്ഷയുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ നാടിന്റെ നാനാഭാഗത്തുനിന്ന്. അത് ആ നാട്ടിലെ പാവപ്പെട്ട വോട്ടർമാരാണ്. ആ വോട്ട് നേടി ഈ പറയുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ഒരു ഭാഗത്ത് പിണറായിയുടെ നേരെ നിൽക്കുന്ന പിണറായിസത്തിന്റെ വക്താവും മറുഭാഗത്ത് പിണറായിക്ക് പിന്നിൽ ഒളിഞ്ഞു നിന്ന് ഈ സമൂഹത്തെ മുഴുവൻ എന്താ പറയുക ചതിക്കാൻ നിൽക്കുന്ന ഒളിഞ്ഞു നിൽക്കുന്ന രണ്ടാമത്തെ പിണറായിയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ജനങ്ങൾക്കാണ് വിജയം. ആ വിജയം അവിടെ ഉണ്ടാകും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയം നേടും.
TMCയുടെ ചിഹ്നത്തിലാണോ സ്വതന്ത്ര ചിഹ്നത്തിലാണോ മത്സരിക്കുക?
അത് ഞങ്ങൾ ഫൈനൽ ഡിസ്കഷനിലാണ്.
തോറ്റാൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും കൂടിയല്ലേ ഇല്ലാതാവുന്നത്?
അല്ല, അതിന് നിങ്ങൾ ഭയപ്പെടണ്ട. എൻ്റെ രാഷ്ട്രീയ ഭാവി എന്നെ ആക്കിയത് നിലമ്പൂരിലെ ജനങ്ങളാണല്ലോ. ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി ഒരു പിടുത്തവും ഇല്ലാതെ നടന്ന എന്നെ കേരളത്തിലെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചത് നിലമ്പൂരിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾ എന്നെ കൈവിടുമെന്ന ഒരു വിശ്വാസവും എനിക്കില്ല. അവരിൽ തന്നെയാണ് ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത്.
ഈ പിണറായി വിജയന്റെ പിറകിൽ ഒളിഞ്ഞു നിൽക്കുന്ന പറഞ്ഞ വി ഡി സതീശനാണോ?
ഇത് പറഞ്ഞല്ലോ, പിണറായി വിജയന്റെ പിന്നിൽ നേരെ നിൽക്കുന്നത് വി.ഡി. സതീശൻ, അതിന്റെ പിന്നിൽ നിൽക്കുന്ന പിണറായിസത്തിനെതിരെ ഒരു വാക്ക് പറയാത്തവനാണ് ഈ സ്ഥാനാർത്ഥി എന്ന് ആവർത്തിച്ച് ഞാൻ പറഞ്ഞ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞല്ലോ. പിന്നെ എന്താ തർക്കത്തില്?
ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുക, പി വി അൻവർ രാജിവെക്കുന്നു, അതിനുശേഷം അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു, വീണ്ടും അതേ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പി വി അൻവർ തന്നെ മത്സരിക്കുന്നു. അപ്പോൾ അത് ശരിയായി തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തെറ്റല്ലെന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിക്കില്ലേ?
അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം ഇതിൽ നിന്ന് മാറിയുന്നത്. അങ്ങനെ എത്രയോ ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അതിനു പോലും തയ്യാറില്ലാതെ മാറി നിന്നൊരു കുടിയേറ്റ കർഷകനെ എന്താ പറയുക ഈ വിഷയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാനാണ് ഞാൻ ഇത്രയും. ഇപ്പം അതും അടഞ്ഞു, കുടിയേറ്റ കർഷകരുമില്ല. കുടിയേറ്റ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഈ പറയുന്ന UDF സ്ഥാനാർത്ഥി കുടിയേറ്റ കർഷകനാണോ? ഈ പറയുന്ന അപ്പുറത്ത് നിൽക്കുന്ന LDFന്റെ ഈ പിണറായിസത്തിന്റെ വക്താവായ സ്വരാജ് കുടിയേറ്റ കർഷകൻ. അപ്പൊ ആരും പരിഗണിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും അവരുടെ സപ്പോർട്ടോട് കൂടി ഞാൻ മുന്നോട്ട് പോകും.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാവുമോ? അങ്ങനെ കരുതുന്നുണ്ടോ?
ഇത് നമ്മളിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഒരു ഓട്ടോറിക്ഷ തട്ടിയ തീരൂലേ, അല്ലേ? ഇതല്ലേ ഇപ്പൊ മനുഷ്യന്റെ കാര്യമുള്ളൂ.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പിൻവലിക്കുന്നു.
അല്ല അല്ല, ഞാൻ പറയട്ടെ, അത്രയല്ലേ ഉള്ളൂ. മനുഷ്യന്റെ ഒരു ജീവന് പോലും അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് എന്താ അർത്ഥമുള്ളത്?
അല്ല, ഇന്നലെ പറഞ്ഞു
ഈ വാതിലടച്ച സ്ഥിതിക്ക് എന്റെ പൊന്നനുമോദേ ഇനി എന്താ മാർഗം? തട്ട് പൊളിച്ചിറങ്ങാൻ പറ്റുമോ?
പൈസ ഇല്ലാന്ന്. ഇപ്പോൾ പൈസ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
പൈസ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് പറഞ്ഞിട്ടാ വന്നു ഇഷ്ടം പോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഇവിടെ ജീപ്പ് ഏറ്റവരുണ്ട്, അനൗൺസ്മെന്റ് വണ്ടി ഏറ്റവരുണ്ട്, പോസ്റ്റർ ഏറ്റവരുണ്ട്, ഹോർഡിങ് ഏറ്റവരുണ്ട്. ഈ ഇപ്പൊ വേങ്ങരയിലെ ഒരു പാവപ്പെട്ട 5 സെന്റുകാരൻ എന്തോ ഒരു വീട് ആധാരമായിട്ട് ഇന്നലെ വന്ന പാവപ്പെട്ടവരുണ്ട്. ഞങ്ങൾക്ക് പൈസ ഇല്ലതാ അനുവാക്ക ഈ ആധാരം കൊണ്ടുപോയി ഇത് കൊടുത്താൽ 25,000 50,000 കിട്ടും. ഈ സർക്കാർ ബാങ്ക്, സഹകരണ ബാങ്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി.
അപ്പം പട്ടിണി കടന്നാണ് ജനങ്ങൾ പോരാടും. മനസ്സിലായില്ലേ? ഇനി ഈ പറയുന്ന സതീശന്റെ കാല് നക്കി മുന്നോട്ട് പോകാൻ ഞാനില്ല. ഞാൻ ദൈവം നിശ്ചയിച്ചത്, ഈ ദൈവം നിശ്ചയിച്ചത് പോരാടി മരിക്കാനാണ് എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പോരാടി മരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെനിക്കൊരു ഭയമില്ല.
LDF വിജയിച്ചാലും പിണറായിസത്തിനെതിരെ പിടിക്കുന്ന വോട്ടുകളാണെന്ന് താങ്കൾക്ക് പറയാനാകുമെന്ന് താങ്കൾ ശരി. പക്ഷേ UDF ആണ് വിജയിക്കുന്നതെങ്കിൽ അത് മറ്റൊന്നാവില്ല നില.
ആയിക്കോട്ടെ, അപ്പോഴും പിണറായിസത്തിന്റെ വോട്ട് വിടണ്ടല്ലോ. ഈ പിണറായിസത്തിന്റെ വോട്ടും UDFന്റെ വോട്ടും കൂടി കൂട്ടുമ്പോൾ ഒന്നും കൂടെ മുന്നോട്ട് പോയി. അപ്പോഴും പിണറായിസത്തിനെതിരല്ല, പിണറായിയുടെ വക്താവായി നിൽക്കുന്ന രണ്ടാൾക്കാർ. അപ്പൊ ഈ കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ട ജനങ്ങൾക്കത് മനസ്സിലാവും. ഇനി അദ്ദേഹം വിജയിച്ചാലും പിണറായിസത്തിനെതിരെ വോട്ട് വിടണ്ടല്ലോ. അതെന്താ തർക്കം? പൊളിറ്റിക്കൽ വോട്ട് അദ്ദേഹത്തിന് പോയി, അദ്ദേഹം ജയിച്ചു എന്ന് നിങ്ങൾ കരുതുക, ഒരു സാധ്യതയില്ല. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാം. അപ്പോഴും പിണറായിസത്തിനെതിരെ വ്യക്തമായ വോട്ട് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി എണ്ണ ഉണ്ടാവുമല്ലോ. അത്രയേ ഉള്ളൂ ഇതില്.
മമതാ ബാനർജി.